പ്രിയപ്പെട്ടവർ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞങ്ങൾ ചെറുമുക്ക് മെക്സവൻ്റെ ഭാരവാഹികളാണ്. പ്രിയപ്പെട്ട ലത്തീഫ് ചെറുമുക്ക് മെക്സവൻ്റെ ക്യാപ്റ്റന്, പ്രിയപ്പെട്ട ഹാരിസ് ട്രെയിനർ, പ്രിയപ്പെട്ട കുഞ്ഞു സാഹിബ്, ഞാൻ മുജീബ് റഹ്മാൻ ഇതിൻ്റെ കോർഡിനേറ്ററാണ്. ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഇത് തുടങ്ങിയിട്ടുണ്ട്. Mec7 ഒരു മൾട്ടിപ്പിൾ എക്സസൈസ് കോമ്പിനേഷനാണ്, ഏഴ് എക്സസൈസിൻ്റെ കോമ്പിനേഷനാണ് ഇത്. കൊണ്ടോട്ടി തുറക്കൽ നമ്മൾ പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാർ, ഒരു എക്സ് മിലിറ്ററി, അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ഐറ്റം പ്രായോഗിക വൽക്കരിച്ചത്. അതായത് ഒരു എബോ ഫിഫ്റ്റി, അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തീർക്കാവുന്ന ഒരു എക്സസൈസാണ് അത്. Yoga ഉണ്ട്, എയറോബിക്സ് ഉണ്ട്, തെറാപ്പി ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, അങ്ങനെ ഏഴ് ഐറ്റംസാണ്. ഏതായാലും അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മസിൽ ശക്തിയും മറ്റു ഒരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു എക്സസൈസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇത് പരക്കണം. നിങ്ങളുടെയൊക്കെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. ചെറുമുക്കിൽ നിന്ന് കൊടിഞ്ഞിയിലേക്ക്, വെന്നൂരിലേക്ക്, തിരുവങ്ങാടി, പിന്നെ പാലത്തിങ്ങൽ, അതുപോലെ തന്നെ ഈ അടുത്ത ടീം ഓമച്ചപ്പുഴയിലേക്ക് പോകുന്നു. അങ്ങനെ നാടിൻ്റെ പല ഭാഗങ്ങളിലേക്ക്, വിദേശ രാജ്യങ്ങളിൽ വരെ വരെ ഇത് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ,
ഗുഡ് മോർണിംഗ്, നമസ്കാരം എല്ലാവർക്കും. കൂടുതലൊന്നും പറയാനില്ല. ഇതിപ്പോൾ മൊത്തത്തിൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണല്ലോ. സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ മേക്ക് സെവൻ്റെ ആ യൂണിറ്റുകളും എവിടെല്ലാം ബ്രാഞ്ചുകൾ ഉണ്ടെന്നും എല്ലാവരും അറിയപ്പെട്ടു. ഇപ്പോൾ ചെറുമുക്കിൻ്റെ ബ്രാഞ്ച് ഇപ്പം അടുത്ത് ഏകദേശം നാലോളം ബ്രാഞ്ച്, മാഷ് പറഞ്ഞു നാലോളം ബ്രാഞ്ച് ആയി. ഇപ്പം നാലാമത്തെ ബ്രാഞ്ച് ഇപ്പം അടുത്ത് ഏകദേശം ഒരാഴ്ച കൊണ്ട് പോകും ഇവിടുന്ന്. അപ്പോൾ അതിൻ്റെ ഫ്ലാഗ് ഹാൻഡ് ഓവറിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇതിൽ ഇതിൻ്റെ ആകെത്തുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള മനസ്സ്, ആരോഗ്യമുള്ള ശരീരം, ഒരുമയിലെ നന്മ, ആ ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ പ്രമാണം. ആ ഒരു കൂട്ടായ്മയിലൂടെ വളരെയധികം ഉഷാറായിട്ട് പരസ്പരം വർഷങ്ങളായിട്ട് കാണാത്തവരെയും ആ രാവിലെ വന്നിട്ടുള്ള ആ കാണലും ആ ഒത്തൊരുമയും ആ ആഴ്ചയിലുള്ള ഒരു ആ ഒരു എൻ്റർടൈൻമെൻറ്റും എല്ലാം കൂടി ആകുമ്പോൾ വളരെയധികം സന്തോഷത്തിലാണ് എല്ലാവരും. പലരും ഇത് ഒരുപാട് പരീക്ഷണം നടന്നിട്ട് പല നല്ല രീതിയിൽ പല കോലത്തിലും ഇതാക്കി തീർത്തവരുണ്ട്. പക്ഷേ എങ്കിലും അത് നല്ല നല്ല സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇത് വളരെ ഉഷാറായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് യൂണിറ്റുകൾ ഉണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
പ്രത്യേകിച്ചൊന്നുമില്ല, ഇതന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ഉന്മേഷമാണ്. വിമർശിക്കുന്നവരുണ്ട്, ചിലവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്.
അതെ,
അവർക്ക്
അവരോടൊക്കെ പറയാനുള്ളത് രണ്ട് ദിവസം വന്നു നോക്കുക, വന്നതിന്റെ ശേഷം ഈ അഭിപ്രായം മാറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റും വന്നിട്ട്.
അതിൻ്റെ
വിമർശനം കൂടുന്തോറും ഇത് കൂടിക്കൂടി പോവാണ്.
ആ വിമർശിക്കുന്നുണ്ട്, ചിലർ കളിയാക്കുന്നുണ്ട്, ഈ വയസ്സുകാലത്താണോ ഈ മരണ മരിക്കാൻ
ആ
ആ അതെ അതെ അതെ.
സമയത്താണോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ രണ്ട് ദിവസം രണ്ട് ദിവസം വന്നെങ്കിലേ അവർ ആ വിമർശനം മാറ്റുന്നുള്ളത് ഉറപ്പാണ്.
അതിൻ്റെ അതിൻ്റെ ഗുണം മനസ്സിലാക്കുള്ളൂ.
അതുകൊണ്ട് നല്ല ഗുണമുണ്ട് അതുകൊണ്ടെന്നുള്ളത്.